Praise the Lord. 1 Thessalonians 5-ാം അധ്യായം 16-ാം വാക്യം. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. മനുഷ്യനെന്നും ആഗ്രഹങ്ങളുടെ അത്യാഗ്രഹങ്ങളുടെ ഒക്കെ ഒരു അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റുള്ളവരുടെ കരങ്ങളിലിരിക്കുന്ന വിലപിടിപ്പുള്ളതിനെ നോക്കി പലപ്പോഴും നമ്മൾ വിലപിക്കുന്ന ഒരു സാഹചര്യം എല്ലാവരിലുമുണ്ട്. ആഗ്രഹങ്ങൾ ഒരിക്കലും നിലയ്ക്കുന്നില്ല. എപ്പോഴും ഇതിങ്ങനെ കൂടിക്കൂടി ആഗ്രഹങ്ങളുടെയും അത്യാഗ്രഹങ്ങളുടെയും ഒക്കെ ഒരു വലിയ കലവറയായിട്ട് മനുഷ്യൻ മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയുവാനായിട്ട് കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളതിനെ ഓർത്തുകൊണ്ട് നമുക്ക് സ്തോത്രം ചെയ്യുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനുള്ള ഒരു മനസ്സുള്ളവർക്ക് മാത്രമേ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഏതു സമയവും എന്തിനും എവിടെയും നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം പറയുവാനും നന്ദി പറയുവാനും നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ അധരങ്ങളെയും ഒരുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ദൈവ പൈതൽ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണുവാൻ കഴിയും. ഒരിക്കൽ ഒരു സന്യാസി ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വഴിവക്കിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ ദുഃഖത്തോടെ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹം ഒരു കീറിയ ചാക്കൊക്കെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സന്യാസി ചോദിച്ചു, എന്താണ് നീ ഇത്ര സന്തോഷമില്ലാതിരിക്കുന്നത്? പെട്ടെന്ന് യുവാവ് ഇങ്ങനെ മറുപടി പറയുകയാണ്, എനിക്ക് സന്തോഷമില്ല, ദുഃഖം മാത്രമേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഈ കീറിയ ചാക്കല്ലാതെ ഒന്നുമില്ല. ഇത് കേട്ടതും സന്യാസി ഈ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഈ കീറിയ ചാക്ക് വലിച്ചുകൊണ്ട് ഒരു ഓട്ടം വെച്ചു കൊടുത്തു. ഈ യുവാവാണെങ്കിൽ ഈ സന്യാസിയുടെ പിറകെ ഓടുവാൻ തുടങ്ങി. സന്യാസി പെട്ടെന്ന് മുമ്പിൽ കണ്ട ഒരു വഴിയിലൂടെ മുന്നോട്ടേക്ക് ഓടി ഒരു ഭാഗത്ത് മാറി നിന്നു. യുവാവാകട്ടെ വളരെ വിഷമത്തോടുകൂടി ഉണ്ടായിരുന്ന ചാക്കും നഷ്ടപ്പെട്ട് മുന്നോട്ടേക്ക് നടന്നു ചെന്നപ്പോൾ ഈ സന്യാസി അവിടെ നിൽപ്പുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ചാക്ക് തിരികെ വാങ്ങി, എന്നിട്ട് തിരികെ നടന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ആ വഴിവക്കിൽ ഒരു മനുഷ്യൻ നിന്നിരുന്നു. അദ്ദേഹം ഈ സന്യാസിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് താങ്കൾ കാണിച്ചത്? ആ ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് ആ ഒരു ചാക്ക് വലിച്ചു ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? സന്യാസി അദ്ദേഹത്തോട് ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്, കയ്യിലുണ്ടായിരുന്നത് നഷ്ടപ്പെടുമ്പോഴേ തനിക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വില തിരിച്ചറിയൂ. എത്ര സത്യമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ സംതൃപ്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടെങ്കിൽ എത്ര മനോഹരമായി തീരും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. കിട്ടിയ അനുഗ്രഹങ്ങളിൽ സന്തോഷമുള്ളവരായി മാറുവാനും കിട്ടിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നവരായി തീരുവാനും ഓരോ വീഴ്ചകളിലും ഓരോ നന്മകളിലും ദൈവത്തോട് നന്ദിയും സ്തോത്രവും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവ പൈതലിൻ്റെ ജീവിതമെന്ന് പറയുന്നത്. ഇന്നത്തെ ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.